വൈൽഡ് ലൗ. രചന Jasmin. അവതരണം Salim Karulai. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ലേബർ റൂമിൽ നിന്നും ആരും പുറത്തേക്ക് വന്നില്ല. റോണ ദേവിയുടെ അടുത്തിരുന്നു. അവനൊരു ഡോക്ടറാണെങ്കിലും ലേബർ റൂമിലേക്ക് കയറി ചെല്ലാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവനും അവരുടെ ഒപ്പം അവിടെ തന്നെ ഇരുന്നു. രുദ്രൻ വിളിക്കാമെന്ന് പറഞ്ഞു പോയ ഡോക്ടർ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വന്നില്ല. രുദ്രന് വല്ലാത്ത ദേഷ്യം തോന്നി. ആ സമയം അവന് ടെൻഷനും സങ്കടത്തിനുമിടയിൽ ദേഷ്യം മുന്നിട്ട് നിന്നു. ഇത്ര സമയമായില്ലേ, എന്തെങ്കിലും ആയാലും ആയില്ലെങ്കിലും പുറത്തുള്ളവരത് അറിയിക്കേണ്ടേ? ഉള്ളിലുള്ളവളെ എങ്ങനെ വേണമെങ്കിലും ശ്രദ്ധിക്കുമെന്ന് അറിയാം. പക്ഷേ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേണ്ടപ്പെട്ടവരോട് അത് പറയണ്ടേ? അമ്മയുടെ പേരിലുള്ള ഹോസ്പിറ്റലിലാണ് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. പക്ഷേ അതിനൊന്നും അധികാരം കാണിച്ചിട്ടില്ല. അതൊന്നും വേണ്ടെന്ന് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈശ്വരുദ്നാഥ്, ഒരു നേഴ്സ് പുറത്തേക്ക് വന്ന് ഉറക്കെ പറഞ്ഞതും രുദ്രൻ ചേറിന്ന് എഴുന്നേറ്റു. അകത്തേക്ക് വന്നോളൂ. അവൻ ഗൗരവത്തിലൊന്ന് മൂളി. ഇനി മുതലാളിയാവാൻ തന്നെയാണ് ഭാവം. ദേവി ഒന്ന് നോക്കിയ ശേഷം അവൻ അകത്തേക്ക് കയറി. മോഹൻ ഇവിടെ ഇല്ല, ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയിരിക്കുവാണ്. രുദ്രൻ അകത്തേക്ക് നടന്നു. പച്ച നിറത്തിലുള്ള വിരിപ്പ് കൊണ്ട് മറച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവർ നൽകിയ വസ്ത്രമിട്ടുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. കാലുകൾ മുന്നോട്ട് വെക്കും തോറും അവന്റെ ചെവിയിൽ പ്രിയപ്പെട്ടവളുടെ കരച്ചിൽ മുഴങ്ങിക്കേട്ടു. ആ അമ്മ! ആ അലർച്ച ചെവിയിൽ കേട്ടതും രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ധൈര്യം സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇഷാ! വേദന കൊണ്ട് ബെഡിൽ കിടന്ന് പുറയുന്നവളെ കണ്ടത് രുദ്രൻ അവൾക്ക് അടുത്തേക്ക് പാഞ്ഞു. ഇച്ചാ വയ്യ, എനിക്ക് തീരെ വയ്യ. വേദന കൊണ്ട് കണ്ണുകൾ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു. രുദ്രൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. നമുക്ക് കുഞ്ഞിനു വേണ്ടിയല്ലേ? ആർദ്രമായ ശബ്ദത്തിൽ ഇട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇഷു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ആ കണ്ണുകളിൽ ഒരു ചിരി വിടുന്ന പോലെ രുദ്രന് തോന്നി. അത് കുഞ്ഞിനെ എന്നവന്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ്. പക്ഷേ ആ ചിരി സെക്കൻഡ് കൊണ്ട് മാഞ്ഞു. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. വേദന സഹിക്കാൻ കഴിയാതെ ഇഷു രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡോക്ടറെ, ഞാൻ മരിച്ചു പോകുമോ? അവരെ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന ഡോക്ടറിനെ നോക്കിക്കൊണ്ട് ഇഷു ചോദിച്ചു. രുദ്രൻ അവളെ ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ ഡോക്ടർ അവളെ ചിരിയോടെ നോക്കി. ഒരു കൊച്ചുകുട്ടി ചോദിക്കും പോലെ, പറ, ഞാൻ മരിച്ചു പോകുമോ? മിണ്ടാതെ കിടക്കടി. ഈശു മാത്രല്ല, രുദ്രന്റെ അലർച്ചയിൽ ലേബർ റൂം മൊത്തമായി നിശബ്ദത തിങ്ങി നിറഞ്ഞു. ഒപ്പം പേടിയും. അവളുടെ ഒരു അവന്റെ ചുണ്ടുകൾക്കിടയിൽ വെച്ച് അവൻ പതിയെ പിറുപിറുത്തു. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോഴാണ് അവൾ വീണ്ടും വീണ്ടും അത് തന്നെ ഇച്ചാ വിതുമ്പിക്കൊണ്ടുള്ള വിളി. വേദന കൊണ്ട് കിടന്ന് പുളയുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളുടെ വിതുമ്പുന്ന ചുണ്ടുകൾക്കൊപ്പം തന്നെ അവളുടെ കണ്ണുകളും കണ്ണീർ കൊണ്ട് വിതുമ്പാൻ തുടങ്ങി. പേടിച്ചിട്ടാ. ചില്ല് വീണുടഞ്ഞതുപോലെയുള്ള പെണ്ണിന്റെ ചിന്നിച്ചിതറിയുള്ള വാക്കുകൾ. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ നോക്കി കിടക്കുന്ന പെണ്ണിനോട് അവന് വല്ലാത്ത പ്രണയം തോന്നി. ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പ്രണയം. ഇത്ര ദിവസം ഉണ്ടായിരുന്ന ധൈര്യം അവളുടെ കയ്യിൽ നിന്നും പോയ പോലെ. തനിക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം അവളെ പൊതിഞ്ഞു.
ഞാനും നീയും നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടായത്? എന്നിട്ട് നമ്മുടെ അമ്മമാരൊക്കെ ജീവനോടെ ഇല്ലേ? ബെഡിൽ കിടക്കുന്നവൾ നേരെ ഒന്ന് കുനിഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. മരിക്കുന്ന അമ്മമാരുണ്ടല്ലോ. ഉണ്ടാകും, പക്ഷേ 10-ൽ 1ഒക്കെയല്ലേ അങ്ങനെ ഉണ്ടാവൂ. ആ 10-ലൊന്ന് ഞാനാണെങ്കിലോ? യേശുവിൻ്റെ ആ വാക്കുകളിൽ രുദ്രന്റെ മുഖം കടുത്തു, വല്ലാതെ കടുത്തു. ഇനി വലതും പറഞ്ഞാലോ കേട്ടാലോ പരിസരം മറന്ന് വലതും ചെയ്തു പോകും. രുദ്രൻ കൈകൾ മുറുകെ ചുരുട്ടി പിടിച്ചു. യേശു രുദ്രനെ നോക്കി. ശേഷം അവനെ പേടിയോടെ നോക്കുന്ന നേഴ്സുമാരിലേക്കും ചിരിയോടെ അവളെ നോക്കുന്ന ഡോക്ടേഴ്സിനെയും അവൾ നോക്കി. ഈശുവൊക്കെ ഒന്നും പറ്റില്ല, പിന്നെ എന്തിനാ ഞങ്ങളൊക്കെ? ഞങ്ങളൊക്കെ ഒപ്പുണ്ട് കേട്ടോ, പേടിക്കണ്ട. ഡോക്ടർ യേശുവിൻ്റെ നെറ്റിയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. യേശുവിൻ്റെ വേദന ഒന്ന് കുറഞ്ഞതായിരുന്നു, വീണ്ടും വരുന്ന പോലെ. എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. യേശുവിൻ്റെ ശബ്ദം വേദന കൊണ്ട് അടഞ്ഞുപോയി. യേശു വേദന സഹിക്കാൻ കഴിയാതെ വലിയ വായിൽ നിലവിളിച്ചു. രുദ്രൻ യേശുവിൻ്റെ ചുവന്ന് തുടുത്ത മുഖത്തേക്ക് നോക്കി. അത്ര വേദനിക്കുന്നത് കൊണ്ടാവില്ലേ ഇങ്ങനെ കിടന്ന് പുളയുന്നത്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശ്വ, പുഷ് ചെയ്യേ, കുഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്, പുഷ് ചെയ്യാൻ. ഡോക്ടർ അവളുടെ കാൽത്തുടയിൽ അമർത്തി തല്ലിക്കൊണ്ട് പറഞ്ഞു. യേശു വാ തുറന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു. ശേഷം പുഷ് ചെയ്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ എല്ലാം നോക്കി നിന്നു, വേറെ ഏതോ ലോകത്ത് വന്നു നിന്ന പോലെ. ഈശ്വ, പുഷ് ചെയ്യേ, കുഞ്ഞിനെ വേണ്ടേ നിനക്ക്? പുഷ് ചെയ്യാൻ കഴിയാതെ ആഞ്ഞ് ശ്വാസം വലിച്ചു വിടുന്നവളെ ഡോക്ടർ ഒന്ന് തട്ടി വിളിച്ചു. യിശു കണ്ണുകൾ തുറന്ന് ദയനീയമായി അവരെ ഒന്ന് നോക്കി. ശേഷം അടുത്ത് നിൽക്കുന്നവന് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവളെ നോക്കി നിൽക്കുകയാണ്. ഇഷ, പുഷ് ചെയ്യ്, നമ്മുടെ കുഞ്ഞിനെ കാണേണ്ടേ? പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചെയ്ത പോലെ അവളുടെ മാറിന് താഴെ വയറിന്റെ ഭാഗത്ത് തന്നെ അവൻ അമർത്തി തടവി. യിശു നന്നായി പുഷ് ചെയ്തു. രുദ്രൻ ഡോക്ടറിനെ നോക്കി. അവർ കണ്ണുകൾ കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരുന്നത് തുടരാൻ പറഞ്ഞു. ഒപ്പം തന്നെ കയ്യിൽ കരുതിയ സാധനം കൊണ്ട് താഴ്ത്തിയൊന്ന് കട്ട് ചെയ്തു. രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ച് പിടിച്ചു. കണ്ണിൽ നേരത്തെ കണ്ട കാഴ്ച കുഞ്ഞു പുറത്തേക്ക് വരാൻ എളുപ്പമാക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നതായിരുന്നു. പക്ഷേ രുദ്രന്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ഇതിൻ്റെ അകത്തേക്ക് കയറേണ്ടിയിരുന്നില്ല, വരേണ്ടിയിരുന്നില്ല, ഒന്നും കാണേണ്ടിയിരുന്നില്ല. അവന് തല കറങ്ങുന്ന പോലെ തോന്നി. നീറിപ്പുകയുന്ന കണ്ണുകൾ തുറന്ന് അവൻ അവൻ്റെ പെണ്ണിനെ നോക്കി. ആ വേദന അവൾ അറിഞ്ഞിട്ടില്ല. അതിലും വലിയ വേദന സഹിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവൾക്കതൊന്നുമല്ലായിരിക്കും അവന് തോന്നി. ആ ഒരലറിക്കരച്ചിലോടെ യേശു ഒന്ന് ഉയർന്നു പൊങ്ങി. ശേഷം ബെഡിലേക്ക് കിടന്നു. ഒപ്പം ഒരു കുഞ്ഞിക്കരച്ചിലും ആ റൂമിൽ മുഴങ്ങിക്കേട്ടു. രുദ്രൻ യേശുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഒന്നും കാണാൻ വയ്യ. കുഞ്ഞിനെയും കാണണ്ട കുഞ്ഞിനെ അമ്മയും കാണണമെന്ന പോലെ അവൻ്റെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ യേശുവിൻ്റെ നെഞ്ചിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് എല്ലാവരും ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ചുവന്ന മുഖവും നിറഞ്ഞ കണ്ണുകളുമായി രുദ്രൻ പുറത്തേക്ക് വന്നു. ആരും അത് കണ്ടില്ല. അവനെ നെഞ്ചിലെ ചൂടിൽ പറ്റിക്കിടക്കുന്ന നീല ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. എല്ലാവരും മുന്നോട്ട് വന്നു. അപ്പോഴേക്കും മോഹനെത്തിയിരുന്നു. രുദ്രൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അവരുടെയൊക്കെ കണ്ണുകളിലെ ആകാംക്ഷ.
പെൺകുഞ്ഞാണ്. രുദ്രന്റെ ചുണ്ടുകൾ മുഴിഞ്ഞതും ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഒരു പെൺകുഞ്ഞിനെ. ഇന്ന് പേരക്കുട്ടിയുടെ രൂപത്തിൽ. ദേവി പതിയെ ടർക്കി മാറ്റി ആ മുഖമൊന്ന് നോക്കി. വെളുത്ത് ചുവന്ന് തുടുത്ത ഒരു സുന്ദരിമണി. അവളുടെ പപ്പയുടെ നെഞ്ചിലെ ചൂടിൽ കണ്ണുകളടച്ച് സുഖമുറക്കും. എല്ലാവരുടെയും മുഖത്ത് നിറച്ചിരിയാണ്. പക്ഷേ കണ്ണന്റെ മനസ്സൊന്ന് പിടഞ്ഞു. ഡാ ചെറുക്ക, ചെറിയച്ഛനടാ വികൃതി. യിശുവിന്റെ വയറിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞത് മുഴുവൻ അവനോടായിരുന്നു. അതിന് മറുപടി തന്നിരുന്നതും അവനായിരുന്നു, കണ്ണന്റെ രാജകുമാരൻ. പക്ഷേ പ്രതീക്ഷ തെറ്റി. പെൺകുട്ടിയായതിൽ സങ്കടമല്ല, ഏതായാലും ഏട്ടന്റെ കുഞ്ഞല്ലേ. പക്ഷേ തന്റെ രാജകുമാരനാണെന്ന് കരുതി പടുത്തുയർത്തിയ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലുണ്ട്. അതൊക്കെ ഒന്നുമല്ലാതെ ആയിത്തീർന്ന സങ്കടം. ആൺകുട്ടിയാണ്. രുദ്രന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങുന്ന ദേവി ഉൾപ്പെടെ എല്ലാവരും ശബ്ദം കേട്ട് മുന്നോട്ട് നോക്കി. നേഴ്സിന്റെ കയ്യിൽ നീല ടർക്കിയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞ്. എല്ലാവരും ഞെട്ടലോടെ രുദ്രനെ നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. സർപ്രൈസ്. രുദ്രൻ അത് പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. കണ്ണനാണ് ആദ്യം പാഞ്ഞു ചെന്ന് നോക്കിയത്. കൈനീട്ടി അവന്റെ രാജകുമാരനെ എടുക്കണമെന്നുണ്ട്. പക്ഷേ കൈ വിറക്കുന്നു. താഴെ വീണാലൊന്നൊരു പേടി. മോഹൻ മുന്നോട്ട് വന്ന് കുഞ്ഞിനെ വാങ്ങി. ദേവിയും മോഹനും ചെയറിലേക്കിരുന്നു. രുദ്രൻ അവരെ ഒന്ന് നോക്കി വീണ്ടും അകത്തേക്ക് തന്നെ നടന്നു. അവനവന്റെ ഇഷയെ കണ്ടാൽ മതി. കണ്ടു നിന്ന് അവന് മുന്നത്തെ കാഴ്ചകൾ മറക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതെല്ലാം അനുഭവിച്ച് അവൾക്ക് മറക്കാൻ കഴിയുമോ? ഇല്ല, കഴിയില്ല. കഴിഞ്ഞ അതൊരു അനുഗ്രഹമാണ്, ദൈവം തരുന്ന അനുഗ്രഹം. ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഒരു അനുഗ്രഹം നൽകിയിട്ടുള്ളത് അവനറിയില്ല. അതുകൊണ്ട് അവനത് മറക്കാൻ കഴിയുന്നില്ല, കണ്ണിൽ നിന്നും മായുന്നില്ല. അല്ലെങ്കിൽ ദൈവം ആ അനുഗ്രഹം കൊടുത്തത് വേദന സഹിക്കുന്നവർക്കാണ്, ആ വേദനയിൽ വെന്തുരുകുന്നവർക്കല്ല. രുദ്രൻ അകത്തേക്ക് ചെല്ലുമ്പോൾ സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞ് ആളുറക്കത്തിലേക്ക് വീണിട്ടുണ്ട്. കുറച്ചു നേരം അവളുടെ അടുത്തിരുന്ന് തൊട്ടും തലോടിയും നോക്കിയിരുന്നു. മനസ്സിനൊരു ധൈര്യവും സമാധാനമൊക്കെ വന്നെന്ന് തോന്നിയതും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കുഞ്ഞുങ്ങളെ നേരെ ചൊവ്വൊന്ന് കണ്ടിട്ട് പോലുമില്ല. അതിനെപ്പറ്റി അവസ്ഥയിലായിരുന്നില്ല. ആകെ ഒരു മരവിപ്പായിരുന്നു. മോളെ കയ്യിൽ തരുമ്പോൾ നോട്ടം തളർന്നു കിടക്കുന്നവരിൽ മാത്രമായിരുന്നു. കുഞ്ഞുങ്ങളെ കാണണം, വയറിന് മുകളിൽ നൽകിയ നനുത്ത വാത്സല്യ ചുംബനങ്ങൾ നേരിട്ട് നൽകണം. അവന് പതിയെ പുറത്തേക്ക് നടന്നു. വാതിൽ തുറന്നതും കണ്ടു അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മടിയിലിരിക്കുന്ന അവൻ്റെ ജീവനുകളെ. പക്ഷേ ആ കുഞ്ഞുങ്ങളിൽ നിന്നും മാറി രുദ്രൻ്റെ കണ്ണുകൾ പതിഞ്ഞത് അവൻ്റെ അമ്മയിലായിരുന്നു. ദേവിക എന്ന അവൻ്റെ അമ്മയിൽ. രുദ്രൻ ദേവിയുടെ അടുത്തേക്ക് നടന്നു. ദേവിയുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. ശേഷം ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന മോളെ പതിയെ ഒന്ന് മാറ്റിക്കൊണ്ട് ദേവിയുടെ നെഞ്ചിലേക്ക് ചാരിവറ മുറുകെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും അവനെ നോക്കി. ലേബർ റൂമിൽ കയറിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണത്. രുദ്രൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകിയിറങ്ങി. ദേവിയുടെ സാരിയെ നനയിച്ചതും ദേവി രുദ്രൻ്റെ മുഖം പിടിച്ചു ഉയർത്തി. അവനെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും എല്ലാവരും വല്ലാതെയായി. ഇതിപ്പോ എന്തിനാ?
എന്താടാ ഏ? ദേവി അവൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പതിയെ ചോദിച്ചു. രുദ്രനൊന്നും മിണ്ടാതെ വീണ്ടും ദേവിയുടെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. ആകെ കൂടൊരു സങ്കടം. കഴിഞ്ഞുപോയ കാഴ്ചകൾ മനസ്സിൽ നിന്നും പോകുന്നതേയില്ല. പിന്നെയും പിന്നെയും ഇങ്ങനെ കിടന്ന് കളിക്കുന്നു. രുദ്രൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ദേവിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിട്ടും അത് കഴിഞ്ഞ് മൂന്നനിയന്മാരെ അവൻ്റെ അമ്മ അവന് കൊടുത്തില്ലേ. രുദ്രൻ ദേവിയുടെ മുഖത്തേക്ക് നോക്കി. ശേഷം കവിളിൽ അമർത്തി മുത്തി. ദേവി ചിരിച്ചു. അകത്തെ കാഴ്ചകൾ അവൻ്റെ മനസ്സിന് ഒരുപാട് ഉലച്ചു കഴിഞ്ഞെന്ന് ദേവിക്ക് മനസ്സിലായി. ചെകുത്താനാണത്ര നിന്റെ പപ്പ, ചെകുത്താന്. എന്നിട്ട് നിങ്ങളുടെ വരവ് കണ്ട് കരഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? കണ്ണൻ മോഹന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞു ചെറുക്കനോട് പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. രുദ്രൻ ദേവിയുടെ മടിയിൽ അവനോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും മകളെ ഫീഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തന്നെ കൊണ്ടുപോയി. രുദ്രൻ കണ്ണുകളടച്ച് ചേറിൽ ചാരിയിരുന്നു. തൊട്ടടുത്ത് തന്നെ ദേവിയിരുന്നു. സിസേറിയൻ ആവുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു. ഇനി പേടിക്കാനൊന്നുമില്ല. ഇനി ഒന്നിനും തന്നില്ലെങ്കിലും വേണ്ടില്ല. ഉള്ള രണ്ടിനും ആയുസ് കൊടുക്കട്ടെ. ദേവി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞത് മിഷുവിൻ്റെ റൂമിലേക്ക് മാറ്റി. അപ്പോഴും മിഷു മയക്കത്തിലായിരുന്നു. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ നെറ്റിയിൽ ദേവി അമർത്തി ചുംബിച്ചു. മോഹനും. ചേച്ചി പെണ്ണേ. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ ചെവിയിൽ കണ്ണൻ സ്നേഹത്തോട് വിളിച്ചു. വലിയ റൂമാണ്. എല്ലാവരും ഓരോ തിരക്കിലും. രുദ്രൻ കുളിക്കാൻ കയറിക്കുകയാണ്. റോണ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വീട്ടിൽ പോയി. റോണി പുറത്തും. യേശു പതുക്കെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്ന് നേരെ നോക്കിയതും കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്ന കണ്ണിയാണ്. യേശുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണനും ചിരിച്ചുകൊണ്ട് കരഞ്ഞു. ഒപ്പം അവളുടെ കവിളിൽ അമർത്തി മുത്തി. കണ്ണാ, നീ കുഞ്ഞുങ്ങളെ കണ്ടോ? സർപ്രൈസ് ആക്കിയില്ലേ? രണ്ടാളുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അതിനേശി കണ്ണു ചിമ്പി. അപ്പോഴീ ഈ സന്തോഷം കാണാൻ പറ്റുമോ? ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടല്ലേ പറയാതിരുന്നത്. നിന്റെ ആളെ കണ്ടോ? യേശു ചിരിയോടെ ചോദിച്ചു. കണ്ണൻ അവളുടെ അടുത്തിരുന്നു. കണ്ടു. കാണാൻ ഏട്ടനെ പോലെ തന്നെയാണ് തോന്നുന്നു. പക്ഷെ അനക്കൊന്നുമില്ല, സൈലന്റാണ്. കണ്ണൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ യേശുവും ചിരിച്ചു. ഈശാ. രുദ്രന്റെ ശബ്ദം കേട്ടതും മിഷുവും കണ്ണനും മാത്രമല്ല ദേവിയും മോഹനടക്കം അവനെ നോക്കി. അവൾ കണ്ണു തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ അവന്റെ ശബ്ദം ഇത്തിരി ഉയർന്നു പോയി. രുദ്രൻ കയ്യിലെ ടർക്കി നിലത്തേക്ക് ഇട്ടുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ദേവി പല്ല് കടിച്ചുകൊണ്ട് നിലത്തുള്ള ടർക്കി കയ്യിലെടുത്തു. നേരത്തെ ലേബർ റൂമിൽ നിന്ന് കണ്ണു തുറന്നത് കണ്ടതിന് ശേഷം യേശുവിനെ അവൻ കണ്ടിരുന്നില്ല. അവൾ ഉറങ്ങുകയായിരുന്നു. ഇപ്പോഴാണ് കണ്ണു തുറന്നൊന്ന് കാണുന്നത്. വല്ലാതെ വാടി തളർന്ന് കിടക്കുന്നത് പോലെ. രുദ്രൻ പാഞ്ഞു വന്ന് യേശുവിൻ്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി അവളുടെ വരണ്ടൊടുങ്ങിയ നീല നിറത്തിലുള്ള ചുണ്ടിൽ അമർത്തി മുത്തി. യേശു കണ്ണുകളടച്ചു. കണ്ണനൊരു ചിരിയോടെ അവളിൽ നിന്ന് നോട്ടം മാറ്റി പുറത്തേക്കിറങ്ങി. സ്വീറ്റ്സ് വാങ്ങി ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടില്ല, അത് കൊടുക്കണം. അത് വാങ്ങാൻ വേണ്ടി അവൻ പുറത്തേക്കിറങ്ങി. യേശുവിനെ കണ്ടാലേ സമാധാനമാകുമെന്ന് തോന്നിയത് കൊണ്ടാണ് അത് മാറ്റിവെച്ചത്. ദേവിയും മോഹനും അവരെ ഒന്ന് നോക്കി നോട്ടം മാറ്റി ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്തു. അതൊന്നും അവർക്കൊരു പുത്തരിയല്ല. രുദ്രനായതുകൊണ്ട് ഇതിലും വലുത് പ്രതീക്ഷിക്കുന്നുണ്ട്.